ലഹരിമരുന്ന് കച്ചവടം കണ്ടെത്താൻ പ്രത്യേക പരിശോധന ആരംഭിച്ച് പൊലീസ്. ഓപ്പറേഷൻ ഡി ഹണ്ട് പരിശോധനയിൽ സംസ്ഥാനത്ത് ഒരാഴ്ചയ്ക്കിടെ പിടിയിലായത് 2854 പേർ. രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 2762. പ്രജിത് മോഹനൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, എന്താണ് വിവരങ്ങൾ?
ഈ സംസ്ഥാനത്ത് ലഹരി ഒഴുകുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയും വിവിധ കൊലപാതകങ്ങളിലും സംഘം ചേർന്നുള്ള ആക്രമണങ്ങളിലുമൊക്കെ ഈ ലഹരി മരുന്ന് ഉപയോഗം ഒരു കാരണമായി മാറുന്നു എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരിശോധന പോലീസും എക്സൈസും ഒക്കെ ചേർന്ന് കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഒരാഴ്ച 22/2/2025 മുതൽ 1/3 വരെയുള്ള ഒരാഴ്ച നടന്ന ഒരു പരിശോധനകൾ വ്യാപകമാക്കിയിരുന്നു. പ്രത്യേകിച്ച് ഈ ലഹരി മരുന്ന് പ്രധാനമായും എത്തുന്ന സ്ഥലങ്ങൾ, അതോടൊപ്പം തന്നെ ഇതിന്റെ വിപണനത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തികൾ, മുൻകാല കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള ആളുകൾ എന്നിവരെയൊക്കെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനകൾക്കൊടുവിലാണ് ഇത്രയധികം കേസുകൾ ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിലായിരുന്നു പരിശോധനകൾ. ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് 17,246 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. അതിൽ നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് 2762 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 2854 പേർ അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. MDMA-യും കഞ്ചാവും പോലെയുള്ള മയക്കുമരുന്നുകൾ പിടിച്ചെടുക്കുന്നതിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 1.312 കിലോ MDMA ആണ്. ഇത് ലക്ഷക്കണക്കിന് രൂപ പൊതുവിപണിയിൽ വില വരുന്ന അത്രയും MDMA പിടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഞ്ചാവ് 153.56 കിലോഗ്രാം, ഒപ്പം ഹാഷിഷ് ഓയിൽ, ബ്രൗൺ ഷുഗർ, മറ്റു ചില ഗുളികകൾ, അൽഫോസം ടാബ്ലറ്റ് പോലെയുള്ള ഗുളികകൾ, ഹെറോയിൻ തുടങ്ങിയവയും ഈ പരിശോധനയുടെ ഭാഗമായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ലഹരി മരുന്ന് ഉപയോഗം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി ഉണ്ടാകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്കിടയിൽ പോലും വലിയ രീതിയിൽ MDMA-യുടെയൊക്കെ ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സാഹചര്യവും നിലനിൽക്കുന്നു. സ്കൂൾ കുട്ടികൾ കഞ്ചാവ് ഉപയോഗിക്കുന്നതൊക്കെ പരസ്യമായി മാറുന്നൊരു സാഹചര്യവും ഒക്കെ ഉണ്ട് kerala ത്തിൽ. അപ്പോൾ അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറേ നാളുകളായി പോലീസിന്റെ വീഴ്ച, എക്സൈസിന്റെ വീഴ്ച വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. കാരണം കൃത്യമായ പരിശോധനകൾ നടക്കുന്നില്ല, പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർക്ക് വാഹനം പോലുമില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, ആവശ്യത്തിന് പണം സർക്കാർ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു, എക്സൈസിലൊക്കെ പല തസ്തികകളിലും ഇപ്പോഴും നിയമനങ്ങൾ നടക്കാത്ത സാഹചര്യം ഒക്കെ നിലനിൽക്കുന്നു എന്നുള്ള വ്യാപകമായ പരാതികൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇത്തരമൊരു പരിശോധന നടത്താൻ അധികൃതർ തയ്യാറായത് എന്നുള്ളതാണ്. ആ പരിശോധനയിലാണ് ഇത്രയധികം കേസുകൾ സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളായി രജിസ്റ്റർ ചെയ്തത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും കൂടുതൽ ഈ പരിശോധന വ്യാപിക്കുകയാണെങ്കിൽ ഇതിന്റെ ഇരട്ടി കണക്കുകളിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ് പോലീസും എക്സൈസും നാർക്കോട്ടിക് ഫോഴ്സും ഒക്കെ വ്യക്തമാക്കുന്ന കാര്യം.
ശരി പ്രജിത്ത്.